ഈ പതിനാറ് പതിമൂവായിരത്തി അറുന്നൂറ്റെട്ട് കോടി കിട്ടിയിട്ടുണ്ടെങ്കിലേ ആറായിരത്തി മുന്നൂറ് രൂപ കോടി മതിയല്ലോ ഈ പെൻഷന്റെ മുഴുവൻ കുടിശ്ശിക തീർക്കാൻ. മുഴുവൻ കുടിശ്ശിക കൊടുത്തുകൂടെ? ആരാ തടസ്സം? കേന്ദ്ര സർക്കാർ, യു ഡി എഫ്. അവരാണ് പാവങ്ങളുടെ പെൻഷന് തടസ്സം നിൽക്കുന്നത്. സംസ്ഥാന സർക്കാരിന് വായ്പാ അർഹതയുണ്ട്, അതനുവദിക്കാം, ആദ്യം കേസ് പിൻവലിക്ക് എന്ന് പറയുന്ന കേന്ദ്ര സർക്കാരിൻ്റെ കൂടെ ആത്മാഭിമാനത്തോടെ മലയാളി എന്നുള്ള രീതിയിൽ വർത്താനം പറയാനുള്ള ചങ്കൂറ്റം ഈ കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവിനുണ്ട്. പതിമൂവായിരത്തി അറുന്നൂറ്റെട്ട് കോടി രൂപ തർക്ക വിഷയമല്ല, കേന്ദ്രം സമ്മതിച്ചത്, സുപ്രീം കോടതി എഴുതി കൊടുത്തിട്ടുള്ളത്, അത് കേരളത്തിന് കൊടുക്ക് എന്ന് പറയാനായിട്ടുള്ള ഒരു മനോഭാവം പോലും ഇവർക്കില്ലാതായിപ്പോയല്ലോ.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.